വന്ന് വന്ന് കേരള പോലീസിന് പ്രതിയിൽ നിന്ന് പോലും കൈക്കൂലി വാങ്ങേണ്ട അവസ്ഥയാണ്. ഇപ്പോഴിതാ ഒരു വാർത്ത പുറത്തു വരുന്നു. പ്രതിയിൽ നിന്നും 18 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിലെ പിണറായി പോലീസ് മുഖ്യമന്ത്രിയെ പോലും നാണം കെടുത്തുന്ന ഇടപാട് തന്നെയാണ് കാണിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഡിവൈഎസ്പി ആണ് കേസെടുത്തിരിക്കുന്നത്. വളാഞ്ചേരി CI Sunil Das, SI Bindulal എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കൈക്കൂലി കേസ് എടുത്തിരിക്കുന്നത്. തിരൂർ ഡിവൈഎസ്പി ആണ് കേസെടുത്തിട്ടുള്ളതും. ഇരുവരും ചേർന്ന് 18 ലക്ഷം രൂപയാണ് പ്രതിയുടെ പക്കൽ നിന്നും കൈക്കൂലി വാങ്ങിയിരിക്കുന്നത്. അതായത് സ്ഫോടക വസ്തുക്കൾ കൈവശം വെച്ച കേസിലെ പ്രതിയാണ്. ഈ പ്രതിയിൽ നിന്നുമാണ് 18 ലക്ഷം രൂപ ഇവർ കൈക്കൂലിയായി വാങ്ങിയിട്ടുള്ളത്. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥല ഉടമകളെ ഭീഷണിപ്പെടുത്തി 22 ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തെന്നാണ് പരാതി. കേസെടുത്തതോടെ CIയും SIയും ഒക്കെ ഇപ്പോൾ ഒളിവിൽ പോയ അവസ്ഥയാണ്. കേസിൽ പ്രതികളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് CIയും SIയും കൈക്കൂലി വാങ്ങിയതെന്നാണ് പ്രതികൾ പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായിയായ അസൈനാർ എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ്. SI 10 ലക്ഷവും CI 8 ലക്ഷവും മൂന്നാം പ്രതി 4 ലക്ഷവും തട്ടിയെടുത്തെന്നാണ് കേസ്. നിലവിൽ പോലീസുകാർ ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ സർക്കുലർ പോലുമുള്ളത്. അതായത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് സർക്കുലറൊക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് സമാനമായ രീതിയിലൊക്കെ സർക്കുലർ പുറത്തിറക്കിയിരുന്നു. അതായത് ഇത്തരം സംഭവങ്ങളിൽ നിന്ന് തന്നെ കാക്കിയിട്ട കൊടും കുറ്റവാളികൾ നിലവിൽ ഇപ്പോഴും സർവീസിലുണ്ടെന്ന് തന്നെയാണ് സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഈ അടുത്തായി സംസ്ഥാനത്ത് 6 വർഷത്തിനിടെ ക്രിമിനൽ കേസുകളിൽപ്പെട്ടത് 828 പോലീസുകാരാണ്. കുട്ടികളെയും സ്ത്രീകളെയും പീഡിപ്പിക്കുന്നത് മുതൽ സ്ത്രീധന പീഡനം, പൊതുസ്ഥലത്ത് പരസ്യ മദ്യപാനം, മദ്യപിച്ച് വാഹനമോടിക്കൽ, സാധനം വാങ്ങാൻ കടയുടമകളെ ഭീഷണിപ്പെടുത്തൽ, വീട്ടിലേക്കുള്ള വഴിയിൽ മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിന് മർദ്ദനം, സാമ്പത്തിക തട്ടിപ്പ്, കോറിയുമായുള്ള ബന്ധം, അങ്ങനെ നിരവധി കേസുകളിൽ പോലീസുകാർ പ്രതികളാണ്. ഏറ്റവും അധികം കുറ്റവാളികളുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. 14 പേരെയാണ് ഇതുവരെ കോടതി ശിക്ഷിച്ചത്. 23 നിയമപാലകരാണ് പോക്സോ കേസുകളിൽ ഉൾപ്പെട്ടവർ. ഒരാൾ കൊലപാതക കേസിലും ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിൽ 89 കേസുകളാണ് അന്വേഷണ ഘട്ടത്തിലുള്ളത്. 2016 മുതൽ ഇതുവരെ 13 പോലീസുകാരെയാണ് പിരിച്ചുവിട്ടത്. രേഖകൾ അനുസരിച്ച് ഏകദേശം 60 പേരെയെങ്കിലും പിരിച്ചുവിടാവുന്ന കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണ് ഇവരൊക്കെ. മാത്രമല്ല, ബലാത്സംഗം അടക്കമുള്ള കേസുകളിൽ പ്രതിയായ ബേപ്പൂർ കോസ്റ്റൽ CI PR സുനുവിനെയാണ് ഇതിനു മുമ്പ് പിരിച്ചുവിട്ട ഒരു വാർത്ത പുറത്തു വന്നത്. തുടർച്ചയായി കുറ്റകൃത്യം ചെയ്യുന്നയാൾ പോലീസിൽ തുടരാൻ യോഗ്യനല്ലെന്നാണ് DGPയുടെ ഉത്തരവിൽ പോലും പറയുന്നത്. ബലാത്സംഗമടക്കം ഒട്ടേറെ ക്രിമിനൽ കേസുകളിലാണ് പോലീസുകാർ പ്രതിയാവുന്നത്. അഴിമതി, കസ്റ്റഡി മർദ്ദനം, സ്ത്രീ പീഡനം, കൈക്കൂലി, മയക്കുമരുന്ന് തുടങ്ങിയവയിൽ ഉൾപ്പെട്ട കേരള പോലീസിലെ അഴിമതി വീരന്മാരെ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇതോടെ പണി വരുന്നത്. പോലീസുകാർ ഉൾപ്പെട്ട കേസുകൾ ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോഴോ അല്ലെങ്കിൽ വിവരാവകാശ രേഖകൾ കൈമറിഞ്ഞെത്തുമ്പോഴോ മാത്രമാണ് ഇടയ്ക്കൊക്കെ സമൂഹത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഈ പോലീസിലെ ക്രിമിനലുകൾ പുറം ലോകത്തേക്ക് എത്തുന്നത്. എന്നാൽ പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നൊന്നും ഈ വിവരങ്ങൾ പുറത്തു പറയാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk Karma News.